ആർഎസ്എസിനെ തള്ളി ബിജെപി അധ്യക്ഷൻ ജെ പി നദ്ദ. ആർ എസ് എസിന്റെ സഹായം വേണ്ട കാലം കഴിഞ്ഞുവെന്നും ബിജെപി വളർന്ന് ശക്തി പ്രാപിച്ചുവെന്നും ജെ പി നദ്ദ പ്രതികരിച്ചു. ആർ എസ് എസിന്റെ സഹായത്തോടെ നിലനിന്ന സാഹചര്യത്തിൽ നിന്ന് ബിജെപി മുന്നോട്ടു പോയെന്നും പാർട്ടി ദേശീയ അധ്യക്ഷൻ ഒരു ദേശീയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
ആർ എസ് എസിന്റെ സഹായം ആവശ്യമായിരുന്ന കാലത്തിൽ നിന്ന് പാർട്ടി വളർന്നു, ഇപ്പോൾ സ്വയം പ്രാപ്തിയുണ്ട് എന്നാണ് ജെ പി നദ്ദയുടെ പരാമർശം. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് നദ്ദ ഇക്കാര്യം പറഞ്ഞത്. ആർ എസ് എസിനെ തള്ളുകയാണ് ബി ജെ പി അധ്യക്ഷൻ. ആർ എസ് എസിന്റെ സഹായം വേണ്ട കാലം കഴിഞ്ഞുവെന്നും ബി ജെ പി വളർന്നുവെന്നും ജെ പി നദ്ദ പറയുന്നു. ആർ എസ് എസിന്റെ സഹായത്തോടെ നിലനിന്ന സാഹചര്യത്തിൽ നിന്ന് ബി ജെ പി മുന്നോട്ടു പോയെന്നും പാർട്ടി ദേശീയ അധ്യക്ഷൻ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ആർ എസ് എസ് ആശയങ്ങളിൽ നിന്ന് മോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ കടുത്ത ആർ എസ് എസ് അനുഭാവികൾ വിമർശനമുന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ജെ പി നദ്ദയുടെ പ്രതികരണം. ഇന്ന് ബി ജെ പി ശേഷിയുള്ളവരാണെന്നും നദ്ദ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് നിന്ന് ബി ജെ പിയിലെ ആർ എസ് എസ് സാന്നിധ്യം എങ്ങനെയാണ് മാറിയത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയിലാണ് നദ്ദയുടെ പ്രതികരണം. മധുരയിലും കാശിയിലും ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതി ബി ജെ പിക്കില്ല. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് B J P R S S നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതായും അതിന്റെ ആശയങ്ങൾ നടപ്പാക്കാൻ പരിശ്രമിക്കുന്നില്ലെന്നും ആർ എസ് എസിനോട് ചേർന്ന് നിൽക്കുന്നവരും തീവ്ര ഹിന്ദുത്വവാദികളും വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജെ പി നദ്ദയുടെ പ്രതികരണം. Election desk, Jaihind news.